Hello friends, welcome back to my channel. അങ്ങനെ തൻ്റെ ഭാര്യ നന്ദിനിക്ക് താൻ സൈനിങ് പവർ കൊടുത്തതിന് ശേഷം ചെക്കിൽ അവൾ ഒപ്പിടാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ ഒരു വലിയ മഹാഭാഗ്യം നമ്മുടെ കുടുംബത്തിനെയും ബിസിനസ്സിനെയും തേടി എത്തിയിരിക്കുന്നതെന്നും ഇതിനെല്ലാം നിമിത്തമായത് നന്ദിനിയാണെന്നും എല്ലാം സൂര്യ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരിമാരുടെയും വിജയിൻ്റെയും ഒക്കെ മുന്നിൽ വെച്ച് പറയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇംഗ്ലീഷ് അറിയുന്നതല്ല ലോകത്തിലെ വലിയ കാര്യമെന്നും മറ്റുള്ളവരുടെ വിഷമത്തിൽ വിഷമിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വിശന്ന് വലഞ്ഞു വരുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാനും മറ്റൊരാളെ സമാധാനിപ്പിക്കാനും അവരെ സ്നേഹിക്കാനും ഒക്കെ കഴിയുന്നതാണ് വിദ്യാഭ്യാസം കൊണ്ടും അറിവ് കൊണ്ടും ലക്ഷ്യമാക്കുന്നതെന്നും അല്ലാതെ ഇംഗ്ലീഷ് പഠിച്ചതുകൊണ്ട് ഇതൊന്നും ഉണ്ടാവണമെന്നില്ല എന്നൊക്കെ അവരുടെ മുന്നിൽ വെച്ച് പറയാൻ കേട്ടോ. പത്മ മേഡം നമ്മുടെ നന്ദിനിയെ അപമാനിച്ചല്ലോ, ഇവക്കൊന്നും ഒരിക്കലും ഈ ജന്മത്തെ ഒരിക്കലും ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊരു മറുപടി എന്നോണം പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അതേപോലെ തന്നെ പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ സൂര്യ പത്മ മേഡത്തിനെ നോക്കി തന്നെ പറയുകയാണ്, എൻ്റെ ഭാര്യയെ ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കും നിങ്ങളെല്ലാവരെക്കാളും നന്നായിട്ട്, because she is my wife. വീറും വൈരാഗ്യവും വാശിയും എല്ലാം ഉള്ള സൂര്യൻ്റെ ഭാര്യയാണ് ഇവളെന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ സൂര്യൻ നന്ദിനിയും പോയി കഴിഞ്ഞതും പത്മ മേഡം ആണെങ്കിലോ പുച്ഛത്തോടു കൂടി സംസാരിക്കുക, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കുന്നു, എന്നെങ്കിലും ഇവളൊരു വാക്ക് ഇംഗ്ലീഷെങ്കിലും സംസാരിച്ചാലേ അപ്പം കാണാം അടുക്കളക്കാരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ നടക്കുന്നു, ഇവനൊന്നും വേറെ പണിയില്ല എന്നുള്ള തരത്തിൽ പുച്ഛിച്ച് തള്ളുകയാണ് കേട്ടോ പത്മ മേഡം നന്ദിനിയെയും സൂര്യയെയും. അതിനുശേഷം പിന്നീട് മുകളിലെത്തിയതിന് ശേഷം പത്മ മേഡത്തിൻ്റെയും മക്കളുടെയും വിജയൻ്റെയും ഗൂഢാലോചനയാണ് കേട്ടോ. പക്ഷേ നാൾക്ക് നാൾക്ക് ഇവളുടെ ശല്യം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവളെ ഒപ്പിടുന്നതിൻ്റെ അടുത്ത് ഒപ്പിടുകയെന്ന് വെച്ചാലേ എന്നെ സംബന്ധിച്ച് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. ഓ, ഇതിപ്പോൾ എപ്പോഴും പറയും പോലെ അല്ലല്ലോ മമ്മി, അവൾ കാരണം മനുഷ്യനൊരു സമാധാനമായി ഇല്ലാതെ ആയിരിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം വിജയ് പറയാണ്, ആ പട്ടേലിൻ്റെ ഓർഡർ കിട്ടിയില്ലായിരുന്നെങ്കിൽ ആ ബിസിനസ് ഡീൽ ക്യാൻസൽ ആയാലും കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോൾ അടുക്കളക്കാർ കാരണം ബിസിനസ് കിട്ടിയെന്നുള്ള നാണക്കേട് ചുമന്നാണല്ലോ നടക്കുന്നതെന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും നന്ദിനി എന്തെങ്കിലും കാണിച്ച് അപകടപ്പെടുത്തിയിട്ടായാലും അവളുടെ ആ ഒരു സൈനിങ് പവർ എടുത്ത് മാറ്റണം എന്ന് തന്നെയാണ് കേട്ടോ ഇവർ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഇപ്പോൾ എന്ത് ചെയ്യുന്നു ആലോചിക്കാം കേട്ടോ. നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അവളുടെ കൈ അങ്ങ് തല്ലി ഒടിച്ചാലോ എന്ന് വേദ ചോദിക്കാം കേട്ടോ. എന്നിട്ട് വേണം നിൻ്റെ ആങ്ങള നിങ്ങളെല്ലാവരെയും കൂടി എടുത്തിട്ട് കത്തിക്കാന്ന് പറയാം കേട്ടോ. അവളെന്തേലും പറഞ്ഞാലേ അവനെ എല്ലാ എണ്ണത്തിനും കൂടി കത്തിക്കും, അതാ ഇപ്പോഴത്തെ അവസ്ഥ. നീയൊക്കെ അവക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പോയിട്ടേ അവൾ നിന്നെ ആരെങ്കിലും ചൂണ്ടി കാണിച്ചാലേ നിന്നെയൊക്കെ അവൻ പച്ചയോടെ കത്തിക്കും. അതുകൊണ്ട് അവൾക്കെതിരെ എന്തെങ്കിലും ചെയ്യുമ്പേ നിങ്ങളുടെ ആങ്ങളെ ആദ്യം പേടിക്കണം. അവൻ്റെ പോക്കിപ്പം അങ്ങനെയാ, അവൻ ഈ ലോകത്തിലെ ഏറ്റവും വലുത് അവൾ തന്നെയാ. അവളുടെ നന്മയും നന്മമരം കളിയൊക്കെ കണ്ടിട്ടേ അവനാകെ പ്രാന്തായി ഇരിക്കുകയെന്ന് പത്മ മേഡം പറയാം കേട്ടോ. മകനെ എന്തായാലും പത്മ മേഡം നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. പത്മ മേഡം ആ പറഞ്ഞത് കേട്ടപ്പോൾ നമ്മുടെ വിജയ്ക്ക് ചെറുതായിട്ടൊരു പേടി തോന്നുകയാണ്. ഓ ഈശ്വരാ, എനിക്കെന്തായാലും ജീവനിൽ കൊഴുതിയുണ്ട്. അതുപോലെയല്ല മമ്മി, എല്ലാ പ്രാവശ്യം പറയും പോലെയല്ല, ഈ പ്രാവശ്യം എന്തായാലും അവളുടെ ഈ അഹങ്കാരത്തിന് തിരിച്ചടി കൊടുത്തേ പറ്റൂ. അത് കേട്ടത് പത്മ മേഡം പറഞ്ഞു, അവൾ ഒപ്പിടുന്നതിന് താഴെ ഒപ്പിടുന്നതേ എനിക്ക് ആത്മഹത്യാപരമം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നിങ്ങൾ മൂന്ന് പേരും കൂടി ആലോചിച്ച് എന്തെങ്കിലും പൊട്ടത്തരം ചെയ്തു കൂട്ടിയാലേ അത് നിങ്ങൾക്ക് തന്നെ വിനയാവും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് പത്മ മേഡം പോവുകയാണേ. ശേഷം ഇവർ മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്യാണ്, എന്തെങ്കിലും ചെയ്യണം, അവളെ എങ്ങനെയെങ്കിലും അപകടപ്പെടുത്തണം, അവളുടെ ആ വലത് കൈ ഇല്ലാതാക്കണം, എന്നാൽ പിന്നെ അവർ ഒപ്പിടില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്നൊരു പദ്ധതി കണ്ടെത്തണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് പിറ്റേന്ന് രാത്രി അന്ന് തന്നെ രാത്രിയായ സമയത്ത് ഉറങ്ങുകയാണ് കേട്ടോ സൂര്യ നമ്മുടെ നന്ദിനിയൊക്കെ. പെട്ടെന്ന് തന്നെ ഉറക്കത്തിൽ നിന്നും സൂര്യ ഞെട്ടി ഉണരുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. നന്ദിനി താഴെയാണല്ലോ കിടക്കുന്നത്. ലൈറ്റ് ഇട്ടിട്ട് നന്ദിനി നന്ദിനി എന്ന് വിളിക്കുമ്പോൾ എന്താ എന്താ സാർ ഒക്കെ വിളിച്ചിട്ട് നന്ദിനി ഡ്രസ്സൊക്കെ ശരിയാക്കുക. ഞാൻ നിന്നൊന്നും ചെയ്തിട്ടൊന്നുമില്ല, സാറെന്താ ഇവിടെ, സാർ ഉറങ്ങിയില്ലേ? നന്ദിനി നമുക്കിപ്പം തന്നെ ഇംഗ്ലീഷ് പഠിക്കണം. നന്ദിനി നിന്നെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരിക്കും, നീ പഠിച്ചിരിക്കും, നീ നല്ല ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ. അത് കേട്ടത് നന്ദിനി ചോദിച്ചു, സാറിന് എന്താ സുഖമില്ലേ എന്ന് ചോദിക്കാം കേട്ടോ. എൻ്റെ പൊന്ന് നന്ദിനി, നിന്നെ കൊണ്ട് ഇംഗ്ലീഷ് ഞാൻ സംസാരിപ്പിക്കുന്നൊക്കെ പറയാം കേട്ടോ. പത്മ മാഡത്തിൻ്റെ മുന്നിൽ നിന്നെ ഞാൻ കൊണ്ടുപോയി നിർത്തിയിട്ട് അവരൊക്കെ നല്ലപോലെ ഞാൻ ഇംഗ്ലീഷ് സംസാരിപ്പിക്കുന്നു പറഞ്ഞതും നന്ദിനി പറയാണ്, എന്തിനാ സാർ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഇംഗ്ലീഷ് അറിയണോ? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഇംഗ്ലീഷ് അറിയണ്ടല്ലോ, മറ്റുള്ളവരുടെ വിഷമത്തിൽ വിഷമിക്കാനും ഇംഗ്ലീഷ് അറിയണ്ടല്ലോ, പിന്നെ എന്തിനാ സാറെന്ന് ചോദിക്കാം കേട്ടോ. അത് കേട്ടതും സൂര്യക്ക് മനസ്സിലായി തന്നെ കളിയാക്കാണ്. ഓ, ഞാൻ പത്മ മാഡത്തിനിട്ട് കൊട്ടിയത് എൻ്റെ തലയ്ക്ക് തന്നെ ഇടുകയാണ് അല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് സാർ, ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ. ഓ എൻ്റെ പൊന്ന് നന്ദിനി, നമുക്ക് ഇപ്പം തന്നെ ഇംഗ്ലീഷ് പഠിക്കണം, താൻ എൻ്റെ കൂടെ നിന്നേ പറ്റത്തുള്ളൂ. ഇല്ല സാർ, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നന്ദിനി കിടന്നുറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. നന്ദിനി ഞാൻ പറയുന്നത് കേൾക്ക്, സാർ ഇനി എന്നെ ബുദ്ധിമുട്ടിച്ചാലേ ഞാൻ ഇറങ്ങി പോകുന്നൊക്കെ പറയാം കേട്ടോ. അത് വേണ്ട, എന്നാൽ നാളെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാമെന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ സൂര്യ ബെഡിലേക്ക് കയറിട്ടോ. നന്ദിനി നമുക്ക് ഇപ്പം തന്നെ പഠിച്ചാലോ എന്ന് വീണ്ടും ചോദിക്കുമ്പം നന്ദിനി ദേഷ്യത്തോടെ പറയാണ് കേട്ടോ. ഓ ഇംഗ്ലീഷ് അറിയാത്ത ഒരുത്തിയെ കൂടെ കൊണ്ടു നടക്കാനേ സാറിന് ബുദ്ധിമുട്ടാണെങ്കിൽ എന്നെ അങ്ങ് ഇറക്കി വിട്ടേക്ക്, ഞാൻ പൊക്കോളാന്ന് പറയാം കേട്ടോ. ഓ എന്ത് പറഞ്ഞാലും ഇതങ്ങ് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് സൂര്യ എന്തായാലും ബെഡ് കയറി കിടക്കുക കേട്ടോ. എന്നിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ വീണ്ടും സൂര്യ നന്ദിനിയോട് പറയാം, നന്ദിനി താൻ ഇംഗ്ലീഷ് പഠിച്ചിരിക്കും, തന്നെ ഞാൻ പഠിപ്പിച്ചിരിക്കും എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്തായാലും അവർ കിടന്നുറങ്ങി കേട്ടോ. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അടുക്കളയിൽ നമ്മുടെ നന്ദിനി പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജു ചേട്ടൻ വരികയാണ് കേട്ടോ. ഗുഡ് മോർണിംഗ് നന്ദിനി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇംഗ്ലീഷിലാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ മുറി ഇംഗ്ലീഷ് കേട്ടിട്ട് നന്ദിനിക്ക് ചിരി വന്നിട്ടുണ്ട്. രാജുവേട്ടന് ഇത് എന്ത് പറ്റി നന്ദിനി, നിന്നോട് ഇനി ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാവൂ എന്നാണ് എന്നോട് സൂര്യ സാറ് പറഞ്ഞിരിക്കുന്നത്. ഓ സൂര്യ സാറിൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി ചിരിക്കാണ്ടോ. രാജുവേട്ടാ അടുക്കളപ്പണി ചെയ്യുന്ന നമുക്കെന്തിനാ ഇംഗ്ലീഷ്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. എന്ത് നന്ദിനി എന്തൊക്കെ പറഞ്ഞിട്ട് രാജു ചേട്ടൻ ഇംഗ്ലീഷ് നിർത്തുന്നില്ല കേട്ടോ. അങ്ങനെ കോഫിയും യതീന്ദ്രൻ സാറിനുള്ള ചായയും പത്മ മാഡത്തിനുള്ള കോഫിയൊക്കെ ആയിട്ട് രാജു ചേട്ടൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ പത്മ മാഡം അവിടെ ഇരുന്ന് പേപ്പർ വായിക്കുന്നത് കണ്ടിട്ട് അവിടെ എത്തി, tea or coffee, this is your tea and this is യതീന്ദ്രൻ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് മുറി ഇംഗ്ലീഷ് പറഞ്ഞതും പത്മ മേഡത്തിന് അങ്ങ് കലി കയറിയിട്ട് രാജുവിൻ്റെ കരണക്കുറ്റി നോക്കിയിട്ട് ഒരടി അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ അത് കണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ നാടാ നിനക്കെന്ന് ചോദിക്കാൻ കേട്ടോ. അത് പിന്നെ സൂര്യ സാറ് പറഞ്ഞതാ ഇനി മുതൽ ഇംഗ്ലീഷ് സംസാരിച്ചാൽ മതിയെന്ന്. അപ്പോഴേക്കും നന്ദിനി വന്നു കേട്ടോ. ആ ഒരു ഇംഗ്ലീഷ് ഓരോരുത്തർക്കേ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, അതേ ചെയ്യാവൂ. ആന അട്ടയെ പിടിച്ച് മെത്തേ കിടക്കാൻ നോക്കിയാലേ അത് കിടക്കൂല. ഇവർക്കൊക്കെ ഓരോ ഇടമുണ്ട്, അത് മാത്രമേ താങ്ങൂ. അവനവനെ അർഹിക്കുന്നതേ കൈവെക്കാവൂന്നൊക്കെ പറഞ്ഞ് ഇവരെ ഒന്ന് അപമാനിച്ചിട്ട് പത്മ മേഡം അങ്ങോട്ട് പോയിട്ടോ. അതിനുശേഷം എൻ്റെ രാജു ആണെങ്കിൽ സൂര്യൻ്റെ അടുത്ത് വന്നിട്ട് പറയുക, ഓ ഇംഗ്ലീഷ് പഠിച്ചാൽ പല ഗുണങ്ങളും ഉണ്ടാവുമെന്ന് സാറ് പറഞ്ഞെങ്കിലും ഇത്രയ്ക്ക് ഗുണമുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഓ കവിളൊന്ന് തടവാൻ പോലും വയ്യ. ഓ ഇതൊന്നും കുഴപ്പമില്ല രാജു കേട്ടോ, ഒരടിയല്ലേ, ആ ഇംഗ്ലീഷ് നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാമെന്നൊക്കെ പറയാണ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കും, നിങ്ങൾ രണ്ടുപേരും നല്ലോണം പറയുകയും ചെയ്യും അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. ഈ സൂര്യ സാറിൻ്റെ ഒരു പ്രാന്തോർത്ത് നന്ദിനി ചിരിക്കാൻ കേട്ടോ. ഇതേ സമയത്ത് വേദയും അതേപോലെ തന്നെ ഇന്ദ്രജയും കൂടിയിട്ട് പ്ലാൻ ചെയ്യാണ്. നമ്മുടെ ഇവളെ കൊണ്ട് വലിയ ശല്യമാണ്, മമ്മിയുടെ മുന്നിൽ നമുക്ക് ഷൈൻ ചെയ്യാൻ കിട്ടുന്നൊരു അവസരമാണിത്. മമ്മി തിരിച്ചു വരുന്നതിന് മുന്നേ അവളുടെ വലത് കൈ നമുക്ക് ഒടിക്കാൻ പറ്റിയാലേ മമ്മി പിന്നെ നമ്മൾ പറയുന്നത് കേൾക്കൂന്നൊക്കെ അവർ പ്ലാൻ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഞാൻ വേദ ചോദിക്കുകയാണ്, അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ പറയാണ്, ഞാനിപ്പം കിച്ചണിൽ പോയിട്ട് അവളോട് ചമ്മന്തി ഉണ്ടാക്കാൻ പറയും. സ്വാഭാവികമായിട്ടും അവൾ ചമ്മന്തി ഉണ്ടാക്കുമല്ലോ. ആ ഉണ്ടാക്കും. അപ്പോൾ കറണ്ട് പോയാൽ അവൾ എന്താ ചെയ്യാന്ന് ഇന്ദ്രജ വേദയോട് ചോദിക്കാം കേട്ടോ. കറണ്ട് പോയാൽ അവൾ മിക്സ് ചെയ്യുന്നത് അത് വാരി അമ്മിയിലിട്ട് അരയ്ക്കും. ആ അപ്പോൾ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കാനാ, അവൾ അമ്മിയിലിട്ട് അരച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ ചേച്ചിന്ന് ചോദിക്കാം കേട്ടോ. അതല്ല, നീ ആദ്യം ഞാൻ പറയുന്നത് മൊത്തം കേൾക്ക്. ഞാൻ പോയിട്ട് അവളോട് ചമ്മന്തി അരയ്ക്കാൻ പറയും. ആ സമയത്ത് അവൾ മിക്സിയിലിടും. അപ്പം തന്നെ നീ എന്ത് ചെയ്യണം, കറണ്ട് ഓഫ് ചെയ്യണം. കറണ്ട് ഓഫ് ചെയ്ത് അവൾ എന്ത് ചെയ്യും, അത് വാരി എടുക്കാനായിട്ട് കൈയിടും. ആ സമയത്ത് ഞാനൊന്ന് തുമ്മും. ആ എൻ്റെ തുമ്മലിൻ്റെ സൗണ്ട് കേട്ട ഉടനെ നീ കറണ്ട് ഓൺ ചെയ്യണം. അപ്പോൾ അവളുടെ കൈ ആകെ ചെതറിപ്പോവും. പിന്നെ അവളെങ്ങനെ സൈൻ ചെയ്യാനാ? മമ്മി ഈവനിങ് വരുമ്പോഴേ കയ്യിൽ കെട്ടുവായി നിൽക്കുന്ന അവളെ ആയിരിക്കും കാണുന്നത്. അതോടുകൂടി നമ്മൾ എന്ത് പറഞ്ഞാലും മമ്മി അനുസരിക്കുന്നൊക്കെ പറയാം കേട്ടോ. ആ ശരിയാ, എന്നാൽ ഞാൻ വേഗം പോയിട്ടേ അവളോട് പറഞ്ഞിട്ട് വരാമെന്ന് ഇന്ദ്രജ പറയാം കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ രാജു ചേട്ടനാണെങ്കിലോ നന്ദിനിയെ പിടിച്ചുകൊണ്ട് മോളോട്ട് പോവാൻ കേട്ടോ. രാജു ചേട്ടാ എങ്ങോട്ടായി പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയത്തില്ല മോളെ, സൂര്യ സാറേ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞാന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മുകളിലെത്തിയപ്പോഴുണ്ട് നല്ല വൈറ്റും വൈറ്റും ഇട്ടിട്ട് നമ്മുടെ സൂര്യ ഒരു ചൂരൽ വടിയൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നു. വലിയൊരു ബോർഡും ഉണ്ട് കേട്ടോ. ഇവരെ രണ്ടുപേരെയും ഇംഗ്ലീഷ് പഠിപ്പിക്കാനുള്ള ക്ലാസ്സാണ് മുകളിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അവിടെ വെച്ചിട്ട് ചിലതായിട്ട് ഇംഗ്ലീഷൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ആണെങ്കിലോ ചിരിച്ച് സൂര്യ പറയും പോലെയൊക്കെ പറയുന്നുണ്ട്.
അപ്പോഴാണ് നമ്മുടെ ഇന്ദ്രജ എല്ലായിടത്തും തെരഞ്ഞിട്ട് നമ്മുടെ നന്ദിനി അന്വേഷിച്ച് അവിടെ എത്തിയിരിക്കുന്നത്. അവിടെ എത്തിയതും ഇവരുടെ ക്ലാസ്സാണ് കേട്ടോ കാണുന്നത്. ഇനിയിപ്പം ഇന്ദ്രജയുടെ പദ്ധതി സൂര്യ തിരിച്ചറിയുമോ, അതോ ഇന്ദ്രജയ്ക്ക് തന്നെ കൈ നഷ്ടപ്പെടുമോ? നമുക്ക് കണ്ടറിയാം. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണും വരേക്കും thanks for watching my channel.